അല്ലാമലൈക്കും വരഹമുല്ലാ താലി വാത്തൂ അലഹമുല്ല വസ്ലാത്തു വസ്സലാർസൂലാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാന ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദുബ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങളെല്ലാ ഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ ഒരുപാട് ആഗ്രഹങ്ങൾ കൽബിലുള്ളവരാണ് നമ്മൾ നമ്മൾ നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെച്ച പല വിഷയങ്ങളും ഉണ്ടാകും എന്നാൽ ഏത് നടക്കില്ല എന്ന് വിചാരിച്ച കാര്യമാണെങ്കിലും ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ഇനി പറയാൻ പോകുന്ന സുഹൃത്തുകൾ ഒതിയാൽ പെട്ടെന്ന് തന്നെ ആ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ് ഞാൻ പറയുന്നത് ആറ് സുഹത്തുകളെക്കുറിച്ചാണ് മഹാന്മാർ അവരുടെ ജീവിതത്തിൽ പകർത്തുകയും അതുകൊണ്ട് അവർക്ക് അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുകയും ഇത് പതിവാക്കിയവർക്കും അവരുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നടന്ന എത്രയോ സംഭവങ്ങൾ നമുക്ക് കിതാബുകളിലൂടെ കാണാൻ കഴിയുന്നതാണ് ഏതൊക്കെയാണ് ആ സുഹൃത്തുകളെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് ഒന്നാമത് പരിശുദ്ധ ഖുർആാനിലെ പതിനൊന്നാമത്തെ സൂറത്തായ സൂറത്തുൽ ഹൂദാണ് മഹാനായ ഹൂദ് നബിയുടെ പേരിനാൽ അവതീർണമായ സൂറത്താണ് ഈ സൂറത്ത് ഈ സൂറത്ത് പതിമൂന്ന് തവണ നമ്മൾ നടക്കില്ല എന്ന് വിചാരിച്ച് മാറ്റിവെച്ച ഏതെങ്കിലും കാര്യം മനസ്സിൽ കരുതിക്കൊണ്ട് പാരായണം ചെയ്താൽ അത് പെട്ടെന്ന് തന്നെ നടപ്പിലാക്കി കിട്ടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് രണ്ടാമത് ഖുർആാനിലെ അമ്പത്തി മൂന്നാമത്തെ സൂറത്താണ് കേവലം രണ്ടര പേജുകളുള്ള ഈ സൂറത്ത് ഇരുപത്തിയൊന്ന് തവണ പാരായണം ചെയ്താൽ അവൻ്റെ ആഗ്രഹങ്ങൾ അള്ളാഹു നടപ്പിലാക്കി കൊടുക്കുന്നതാണ് സൂറത്തു നജമാണ് ആ സൂറത്ത് മഹന്മാർ പഠിപ്പിച്ചു തരികയാണ് അവൻ്റെ ഏത് ആഗ്രഹമാകട്ടെ അവൻ്റെ മക്കളെ കെട്ടിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ അവൻ്റെ ഏറ്റവും കൂടുതൽ അവൻ ആഗ്രഹിക്കുന്ന കാര്യമാണെങ്കിൽ അല്ലെങ്കിൽ അവൻ അവൻ്റെ വീട് വെക്കാനാണെങ്കിൽ ഏത് കാര്യമാകട്ടെ അതൊക്കെ അള്ളാഹു ഈ നെജുമ സൂറത്ത് ഓതുന്നതിലൂടെ അള്ളാഹു തരുന്നതാണ് മൂന്നാമത് ഖുർആാനിലെ നാൽപ്പത്തി എട്ടാമത്തെ സൂറത്തായ ഫത്ത്ഹ് സൂറത്താണ് ഈ സൂറത്ത് ഇരുപത്തിയൊന്ന് തവണ ചൊല്ലിയാൽ ഒരുപാട് നേട്ടങ്ങൾ അവനിക്ക് ലഭിക്കുന്നതാണ് എന്നും അവൻ്റെ ഏത് കാര്യങ്ങളും പെട്ടെന്ന് തന്നെ നടപ്പിലാകുമെന്നും മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട് നാലാമത് പതിനേഴാമത്തെ സൂറത്തായ സൂറത്തുൽ ഇസ്രാഖാൻ മഹാനായ പ്രവാചകർ സുല്ലാഹു വരെ യുവസന മതങ്ങൾ റജബ് ഇരുപത്തിയേഴിന് ആകാശലോകത്ത് അള്ളാഹുവിനെ കാണാൻ പോയ കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സൂറത്താണ് ഈ സൂറത്ത് ഈ സൂറത്ത് പതിമൂന്ന് തവണ ഓതിയാൽ അവൻ്റെ ഏത് കാര്യങ്ങളും അള്ളാഹു നടപ്പിലാക്കി കൊടുക്കുമെന്നാണ് അഞ്ചാമത് ഖുർആാനിലെ മുപ്പത്തിയാറാമത്തെ സൂറത്തായ സൂറത്ത് യാസീനാണ് യാസീൻ സൂറത്ത് പ്രത്യേകിച്ച് വെള്ളിയായി ചോദിയാൽ അവന് എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുന്നതാണ് ആറാമത് യാസീൻ സൂറത്തിൻ്റെ തൊട്ടടുത്തുള്ള സൂറത്തായ സൂറത്ത് സോഫാത്താണ് ഈ രണ്ട് സൂഹത്തുകളെക്കുറിച്ചും പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് മനക്കറ യാസീൻ വസ്വാഫാത്ത് ആരെങ്കിലും യാസീൻ സൂറത്തും സാഫാത്ത് സൂറത്തും ഓതിയാൽ യോമൽ ജുമാ വെള്ളിയാഴ്ച ദിവസം ഓതിയാൽ സുമഅല പിന്നെ അള്ളാഹുവിനോടവൻ ചോദിക്കുകയും ചെയ്താൽ ആ ഹുസ് അലഹു അവൻ്റെ ഏത് ചോദ്യത്തിനും അള്ളാഹു സുബാനഹു അത്ത ഉത്തരം നൽകുമെന്ന് മഹാനായ പ്രവാചകർ സുലല്ലാഹു അരീവസനമതങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ് ഈ ആറ് സുഹൃത്തുകളെക്കുറിച്ച് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് വിവരിച്ചു തന്നതാണ് ഇതൊക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അള്ളാഹു കൂലി തരുമെന്നും എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കുമെന്നും ഉറപ്പിച്ചു കൊണ്ട് ചെയ്താൽ അള്ളാഹു ഉറപ്പായാലും അത് സാധിച്ചു തരുന്നതാണ് പലരും അവരുടെ ആവശ്യങ്ങളൊക്കെ ഈ സുഹൃത്തുകളൊക്കെ വെച്ചുകൊണ്ട് ഓതിയപ്പോൾ അതൊക്കെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചിട്ടുണ്ട് അതൊക്കെ നമ്മുടെ അനുഭവങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഒരു തൻ്റെ നീയത്ത് പോലെയാണ് അവൻ്റെ അമലുകൾ അള്ളാഹു ഉത്തരം നൽകുക തജു വീത നിയമത്തോടുകൂടെ വലു ചെയ്തുകൊണ്ട് കബിലക്ക് മുന്നിട്ട് നാമോദണം അതേപോലെ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഈ സുഹത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഓതിയാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു നടത്തി തരുന്നതാണ് അള്ളാഹു സ്വഹാനുഭവത്താല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ പലർക്കും കടങ്ങളാണ് കൂടുതൽ അള്ളാഹുവെ നീ ഞങ്ങളെ കടം കൊണ്ട് മരിപ്പിക്കല്ലോ അള്ളാഹ് ഘടങ്ങളൊക്കെ വീട്ടിയിട്ട് നല്ല രീതിയിൽ മരിക്കാനുള്ള തോഫീക്ക് നീ ഞങ്ങൾക്ക് നൽകണേ അറബേ പലരും പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തത് എല്ലാം അറിയുന്ന രാധ അവരുടെയൊക്കെ എല്ലാ സതുദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ നമ്മുടെ മക്കളുടെയൊക്കെ പരീക്ഷകളിലൊക്കെ അള്ളാഹു ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ ദ വസീയത്തോടുകൂടെ ബിഫൽ അലി സലലല്ലാഹു മുഹമ്മദ് സല അല്ലാഹു അലൈ വസ്ല്ലം സല അല്ലാ മുഹമ്മദ് സല അല്ലാഹു അരൈവി വസ്ലം അല്ലാഹു മസ്ഹ് അലൈ മുഹമ്മദ് യാറബി സല്ലാ അലൈഹി വസ്ലീം دوو وصیتورو دې دو دو السلام علیکم ورحمۃ اللہ و تعالی وبرکاته